നല്ല മഴയുള്ള ഒരു ദിവസം. കുട്ടികൾ കുറേ ദിവസങ്ങളായി പറയുന്നു ലുലു ഒന്ന് കാണാൻ പോകണമെന്ന്. അവിടെയാണെങ്കിൽ കുറേ ഫൺ റൈഡ്സൊക്കെ ഉണ്ട്. അപ്പം മക്കളെയും കൂട്ടി എന്നാൽ പോയി പോയേക്കാന്നങ്ങ് വെച്ചു. എൻ്റെ കുഞ്ഞിക്കണ്ണനാണെങ്കിൽ സോ എക്സൈറ്റഡ് ആയിരുന്നു. അവൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മോളിൽ തന്നെ പോകുന്നത്. അവൻ കണ്ടോ എന്ത് സന്തോഷത്തോടെയാണ് തന്നെ ചിരിച്ചു നടന്നു പോകുന്നതെന്ന്. അങ്ങനെ ലുലുവിൻ്റെ അകത്തെത്തി. എനിക്കിതൊരു സർപ്രൈസ് ഒന്നുമല്ലായിരുന്നു, കാരണം ഞാൻ സൗദിയിൽ വെച്ച് കുറേ ഡിഫറെൻറ്റ് മോളിൽ ലുലുവിലൊക്കെ പോയിട്ടുള്ളതാണ്. പക്ഷെ കുട്ടികൾക്ക് ഇതൊരു പുതിയ അനുഭവമായിരുന്നു. അവിടെ കുറേ ഫൺ റൈഡ്സ്, ഇഷ്ടം പോലെ റൈഡ്സ് ഉണ്ടായിരുന്നു. നമ്മളൊരു കാർഡ് കാർഡെടുത്ത് അത് റീചാർജ് ചെയ്താൽ മാത്രം മതി. എൻ്റെ കുഞ്ഞിക്കണ്ണനായിരുന്നു ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻറ്റ്. അവൻ ഓരോ റൈഡിലും മാറി മാറി കയറാൻ നോക്കി. പക്ഷേ അവൻ്റെ ഹൈറ്റും അവൻ്റെ ഏജും വെച്ച് എല്ലാ റൈഡ്സിലും കയറാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഞങ്ങളൊരു ബൈക്കിൽ കയറ്റിയിരുത്തി. അവൻ ഭയങ്കര ഭയങ്കര വണ്ടിഭ്രാന്തനാണ് അവൻ. സോ അവതിൽ കയറ്റിയിരുത്തി അവൻ അവൻ്റെ കുഞ്ഞിക്കൈ വെച്ച് ഹാൻഡിലൊക്കെ പിടിക്കാനൊക്കെ നോക്കി. അങ്ങനെ അവനെ ബൈക്കിൽ കയറ്റി. ഇത് ഞങ്ങളുടെ കുഞ്ഞിക്കിളിയും കുഞ്ഞാറ്റയും. അവർ രണ്ടുപേരും ഒരു റൈഡ്സ് റൈഡ്സ് കയറ്റി അപ്പുറം ഇപ്പുറം നിന്ന് നടക്കാൻ തുടങ്ങി. തുമ്പിയാണേൽ ഒരു ബൈക്ക് ചൂസ് ചെയ്തു. അവളാണേലും റേസിങ്ങിലൊക്കെ. അമ്പാടി ഓൾറെഡി റേസൊക്കെ കഴിഞ്ഞ് അടുത്ത റൈഡ്സിനായിട്ട് നടന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഒരു കുഞ്ഞിക്കണ്ണന് പറ്റിയ റൈഡ് അതാണിത്. ഞാൻ ഓർത്ത് അവനതിൽ ചാടുമായിരിക്കുമെന്ന്. പക്ഷെ അവൻ അതിൽ ഒരു കുഴപ്പമില്ലാതെ അത് തീരുന്നിടം വരെ വെയിറ്റ് ചെയ്തിരുന്നു. അവൻ ഒത്തിരി എൻജോയ് ചെയ്തു ഈ റൈഡിൽ. ഇത് ഞാൻ ഇച്ചിരി സ്പീഡിലിട്ടുകൊണ്ട് ഇത്ര ഇതാണ്. പക്ഷെ കുഞ്ഞുങ്ങളുടെ റൈഡായതുകൊണ്ട് നല്ല സ്ലോയിലാണ് ഇത് പോകുന്നത്. പിന്നെ അവൻ അരുണ് കുഞ്ഞിനെ എടുത്തോണ്ട് മക്കളെല്ലാം കൂട്ടി അവിടെ ഒരു ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യാം. കുഞ്ഞുങ്ങളെ നോക്കാൻ അവിടെ സ്റ്റാഫുണ്ട്. ഹൈറ്റ് അനുസരിച്ചാണ് അതിൽ കയറ്റുന്നത്. സോ അമ്പാടിക്ക് അതിൽ കയറാൻ പറ്റിയില്ല, കാരണം അവർ കൊടുത്ത ഹൈറ്റിനേക്കാളും കൂടുതൽ ഹൈറ്റ് ഉണ്ടായിരുന്നു അവൻ. പിന്നെ ഞങ്ങൾ മക്കളെ അവിടെ ഏൽപ്പിച്ച് കുഞ്ഞിക്കണ്ണനുമായിട്ട് അടുത്ത റൈഡിൽ കയറാൻ നോക്കി. ഓ, ഇത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇതൊരു ട്രെയിൻ ആണ്. അവൻ അതിൻ്റെ അതിലൊരു മ്യൂസിക്കും ഉണ്ട്. അപ്പം അവനത് ഇഷ്ടപ്പെട്ട ഒരു കാർട്ടൂൺ മ്യൂസിക്കായിരുന്നു. സോ അവനത് ഒത്തിരി എൻജോയ് ചെയ്തു. അവൻ അതിൻ്റെ ഒപ്പം ആ മ്യൂസിക്കിൻ്റെ ഒപ്പം തന്നെ അവൻ്റെ കുഞ്ഞു ശരീരം വെച്ച് ഡാൻസും കളിക്കാൻ തുടങ്ങി. അതിനിടയ്ക്ക് എൻ്റെ അമ്പാടി വേറൊരു ഗെയിമിൽ പങ്കെടുത്തു. കുഞ്ഞിക്കണ്ണനാണെങ്കിൽ ആ ട്രെയിനിൽ ഒത്തിരി എൻജോയ് ചെയ്തു. അവൻ മ്യൂസിക്കിനനുസരിച്ച് ഇതേ കണ്ടോ, നിങ്ങൾ കാണുന്നില്ലേ, അവൻ ഡാൻസ് കളിക്കുമായിരുന്നു അവിടെ. ഭാഗ്യം ബെൽറ്റുള്ളതുകൊണ്ട് മുന്നിലോട്ട് പോയില്ല. അങ്ങനെ മക്കൾ ഒരുപാട് എൻജോയ് ചെയ്തു. അതിൽ പല ഫുഡ്സ് മക്കൾ ഒരുപാട് എൻജോയ് ചെയ്തു. എല്ലാ റൈഡ്സിലും കയറിയിട്ട് നമുക്ക് എത്ര വേണമെങ്കിലും റൈഡ്, എത്ര പ്രാവശ്യം വേണമെങ്കിലും റൈഡ്സ് കയറാം. ഒരു ഒരു കാർഡുണ്ട്, എ ടി എം കാർഡ് പോലെ. ആ കാർഡ് നമ്മൾ റീചാർജ് ചെയ്താൽ മാത്രം മതി. കുഞ്ഞിക്കണ്ണൻ അത് മതിയായപ്പോഴേക്കും ഞങ്ങളത് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ ഷോപ്പിൻ്റെ അകത്ത് കയറി ഡിഫറെൻറ്റ് ബ്രാൻഡ് ബ്രാൻഡ്സിലുള്ള ബാഗ്സ്, ഷൂസ്, ഡ്രസ്സ് എല്ലാം അവൈലബിളാണ്. പിന്നെ കുറച്ച് ഫോട്ടോ സെക്ഷനായി. ഫുഡ് കോർട്ടിൽ പോയി. മക്ഡൊണാൾഡ് ഉണ്ടായിരുന്നു അവിടെ. സോ മക്കൾക്കൊക്കെ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്ത് കുറച്ച് ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു.
ഫുഡൊക്കെ കഴിച്ച്.
ഇത്രയേ ഉള്ളൂ ലുലുവിലെ വിശേഷങ്ങൾ. Thank you for watching. See you.